Hello guys, good evening everyone. This video should be longer than usual. പക്ഷേ നിങ്ങൾ ക്ഷമാപൂർവ്വം ഇത് കാണുമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
കല്യാണം പൊളിക്കും പൊളിക്കും.
ഈ റിസപ്ഷന്റെ പരിപാടിക്ക് നമ്മൾ മാത്രമല്ല പോകുന്നത്, നമ്മുടെ കൂടെ നല്ല സുന്ദര കുട്ടപ്പനായിട്ട് ആക്കിയപ്പം അവന്റെ ഉമ്മയുണ്ടായിരുന്നു. And this is the പെണ്ണ് of the wedding and this is the അച്ഛൻ ഓഫ് the വെഡിങ്ങിന്റെ പെണ്ണ്.
ഇരുപത്തിയഞ്ച് തിങ്കളാഴ്ച രാവിലെ അഞ്ചു മണിക്ക് പള്ളിയുണർത്തൽ, നിർമാല്യം, അഞ്ചു മുപ്പതിന്.
വേറെ പെണ്ണിന്റെ അച്ഛൻ എന്താ പറയാനുള്ളത്? കല്യാണത്തെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്? ഒന്നും പറയാനില്ലേ?
ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ ഒരു കട്ടക്കലിപ്പൻ ലുക്കാണെന്നുണ്ടെങ്കിലും മൂപ്പര് ശരിക്കും ഒരു പൂക്കിയാണ്. ഒരവസരം കിട്ടിക്കഴിഞ്ഞാൽ എന്നെ നോക്കലാണ് ഇങ്ങനെയുടെ മെയിൻ പരിപാടി. പക്ഷെ എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും ചില സമയത്ത് എനിക്ക് ഇയാളുടെ എന്തെന്നില്ലാത്ത ഒടുക്കത്തെ ഇഷ്ടമാണ്. ഇനി നമുക്ക് എന്തായാലും കാര്യത്തിലേക്ക് കടക്കാം. അങ്ങനെ നമ്മൾ ഫുഡിന്റെ പരിപാടിയൊക്കെ സെറ്റാക്കി തുടങ്ങി വിത്ത് കോർഡിനേഷൻ ഓഫ് പെണ്ണിന്റെ അച്ഛൻ. അങ്ങനെ ഫുഡൊക്കെ സെറ്റാക്കിയ ശേഷം ഞാനവിടെ ചെന്ന് നോക്കുമ്പോൾ അവിടെ ഇരിക്കുന്ന പൊറോട്ട, വെള്ളപ്പം, ചപ്പാത്തി, ഇടിയപ്പം, നെയ്ച്ചോറ് ആൻഡ് ചിക്കൻ്റെ രണ്ട് ഐറ്റം. ഞാനാണെങ്കിൽ ഇന്ന് മുതൽ ഡയറ്റ് എടുക്കാമെന്നുള്ള വിചാരിച്ചിരുന്നു. പക്ഷേ ഇതൊക്കെ കണ്ട എങ്ങനെ തിന്നാണ്ടൊക്കെ പറ്റുക? ഇനിയിപ്പോൾ എന്തായാലും നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യാം. ആൻഡ് then ഞാനൊരു ചായ കുടിച്ച് സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ട് താഴെ പോയി ചായക്ക് നോക്കുമ്പോൾ അവിടെയാണെങ്കിൽ ചായ കൊടുക്കത്ത തിരക്ക്. സോ ചായ കുടിക്കാന്ന സ്വപ്നം തൽക്കാലത്തേക്ക് മാറ്റി വെച്ച് ഞാൻ മുകളിൽ പോയി സ്നീക്ക് ഔട്ട് ചെയ്ത് കൊടുക്കുമ്പോഴാണ് ഏതോ ഒരു കലാകാരന്റെ കുറച്ച് കലാവിരുദ്ധകൾ എന്റെ കാഴ്ചയിൽ പെട്ടത്. വരച്ചവൻ എവനായിരുന്നാലും ശരി, നിനക്കൊരു കുതിരഭവൻ തന്നേ പറ്റൂ. ഇവിടെ നിന്ന് ഇറങ്ങി ഞാൻ കാണുന്നത് നമ്മുടെ കല്യാണ പെണ്ണ് സ്റ്റേജിൽ കട്ട പോസ്റ്റ് അടിച്ചിരിക്കുന്നു. കട്ട പോസ്റ്റ് അടിച്ച പെണ്ണിന്റെ പോസ്റ്റ് അടി മാറ്റാൻ വേണ്ടിയിട്ട് കുടുംബങ്ങളെല്ലാം കൂടി ചേർന്നൊരു ഫോട്ടോ എടുക്കാൻ കയറി. എല്ലാവരും കൂടി കയറി കഴിഞ്ഞപ്പോൾ കല്യാണ പെണ്ണിന് ഇരിക്കാൻ സ്ഥലമെല്ലാം ഉണ്ടായി പോയി. Then I realised that ഞാനിതുവരെ ചായ കുടിച്ചിട്ടില്ല. അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി ഞാൻ താഴെ പോയി നോക്കുമ്പോൾ ചായ കുടിക്കാൻ വന്നവരില്ല, ചായ അടിക്കാൻ വന്നവനുമില്ല. ഒരു ചായക്കും വേണ്ടി ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാണ്. തോൽവി പണ്ടേ നമ്മുടെ ഡിക്ഷണറി ഇല്ലാത്തതുകൊണ്ട് പോണ്ടിച്ചേരി ടീ ടോപ്പി മനസ്സിൽ ധ്യാനിച്ച് ഞാനങ്ങോട്ട് തുടങ്ങി. ആക്ച്വലി ഞാൻ എനിക്കൊരു ചായ ഉണ്ടാക്കാനാണ് കയറിയത്. പക്ഷെ എന്റെ ചായ ഉണ്ടാക്കലുണ്ട് വന്നവർക്കൊക്കെ എന്റെ ചായ മതിയെന്നായി. ഉണ്ടാക്കി കൊടുത്ത ചായ എല്ലാവരും വലിച്ചൂറ്റി കുടിക്കുന്ന കാണുമ്പോൾ ഞാൻ കൃതജ്ഞനായി. ഫാൻസ് കൂടുന്നതിന് മുമ്പ് ഞാൻ അവിടുന്ന് ഓടി രക്ഷപ്പെട്ട് മോളിൽ പോയി നോക്കുമ്പോൾ എന്നെ പോലെ ഷർട്ട് ഇട്ട വേറൊരാൾ. ആക്ച്വലി മൂപ്പരെ ഷർട്ട് ഇട്ട് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിലും എന്നെക്കാളും നന്നായിട്ട് ഈ കളർ ചേരുന്ന അങ്ങേർക്ക് തന്നെയാണ്. ആ ചേട്ടൻ്റെ കൂടെ ഞാൻ ഒരു സെൽഫി ഒക്കെ എടുത്ത് ആരാണോ അത് ഇനി എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് കട്ട പോസ്റ്റ് അടിച്ച് പുറത്ത് ഞാനും സുലൈമാനും നിൽക്കുമ്പോഴാണ് മുന്നിൽ ഞാനൊരു കാഴ്ച കണ്ടത്. നല്ല വണ്ടികൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ മലപ്പുറത്തേക്ക് ഒരു പ്രത്യേകതരം ഭ്രാന്താണ്. ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സിമ്പിൾ ആയിരുന്നു ആ വണ്ടിക്ക് ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആ വണ്ടിയുടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി കെഞ്ചി ചോദിച്ചത്. വണ്ടിയുടെ ഫോട്ടോ കിട്ടിയപ്പോൾ ഞാൻ ഹാപ്പിയായി. ഇനി ഞങ്ങൾക്ക് വണ്ടി കാണിച്ചു തരാം. അവിടെ നിന്ന് തിരിച്ച് നമ്മൾ ഹാളിലേക്ക് തന്നെ പോയി. അതുവരെ പാട്ടായിട്ട് കൈയടിച്ചുകൊണ്ടിരുന്ന ആക്കിയപ്പോൾ ഈ ഒരു ഒച്ച കേട്ടപ്പോൾ പേടിച്ചു പോയി. ഇനി നമ്മുടെ പാട്ടുകാരൻ ചേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ മൂപ്പരെ പാട്ടുകളൊക്കെ അടിപൊളിയാണ്. പക്ഷെ ദൈവത്തിന്റെ ചില കുസൃതികളിൽ പെട്ടുപോയ ആ ചേട്ടന് കാഴ്ചയില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്കെന്തോ വല്ലാത്ത സങ്കടമായി പോയി. ചേട്ടൻ പാട്ട് തുടങ്ങി വെച്ചത് ഓർമ്മയുള്ളൂ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പാട്ടും കൂത്തും മേളം തന്നെയായിരുന്നു. ആക്ച്വലി എൻ്റെ ഒരുപാട് കാലത്ത് ആഗ്രഹമായിരുന്നു ട്രിവാൻഡ്രത്തിൽ വിളിച്ച് കല്യാണത്തിന് പോകാന്നുള്ളത്. And the evening was just super. അതിനോട് പരിപാടിയും കഴിഞ്ഞ് ഫുഡും കഴിച്ച് ഞങ്ങൾ വീട്ടിൽ പോയി.